സർക്കാർ ജോലി എന്ന മോഹവുമായിട്ട് ഞാൻ വീണ്ടും വീട്ടിൽ നിന്ന് പറക്കി കെട്ടി ഇറങ്ങുകയാണ്. ഇത് എത്രാമത്തെ തവണയാണ് സർക്കാർ ജോലിക്ക് വേണ്ടി ഞാൻ എഴുതി പരാജയപ്പെട്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എങ്കിലും വലിയ കോൺഫിഡൻസിലാണ് ഈ പ്രാവശ്യം കിട്ടും കിട്ടും. അങ്ങനെ എന്തായാലും കുറേ കഴിഞ്ഞപ്പോൾ ജടായുപ്പാറ കണ്ടു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണിത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, അഡ്വഞ്ചറാണ്, പൊളിയാണ്. നിങ്ങളെല്ലാവരും വരണം, വന്ന് കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കൂടിയാണ് കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ സ്കൂളെത്തി. ഒരു അരമണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. ഒരു മണിയാവാതെ ഹാളിൽ കയറ്റില്ല, അവിടെയൊക്കെ ഇരിക്കാം. നല്ല സഹകരണമുള്ള നല്ല നാട്ടുകാർ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു മണി ആയില്ലല്ലോ, അപ്പോഴ് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മീൻകറിയൊക്കെ ഒരു രണ്ടാവിൽ കൊണ്ടുവച്ചിട്ട് ഇഷ്ടമുള്ളത് എടുത്തു എന്ന് പറയുന്നത്. സാധാരണ പുളിശ്ശേരി സാമ്പാറൊക്കെ കൊണ്ടുവെക്കാറുണ്ട്. ഇത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഇത് എല്ലാം കൂടെ ഒരു അറുപത് രൂപയുടെ ഊണാണ്, സിമ്പിൾ ഊണാണ് കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ മീനല്ലാതെ മറ്റ് നോൺ വെജ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഊണ് എടുത്തു. അന്നേരം എൻ്റെ തീരുമാനങ്ങളൊന്നും തെറ്റിപ്പോയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ എനിക്ക് ഊണ് തോന്നി. അപ്പോഴേ നിങ്ങൾ ചാവർക്കോടൊക്കെ വരുവാണെങ്കിൽ അസൻമുക്ക് എന്ന് പറയുന്ന ആ ഒരു ഏരിയ, ആ ഭാഗമാണിത്. എ വൺ ഫാമിലി റെസ്റ്റോറൻ്റ് എന്ന് പറയും. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ തിരിച്ച് സ്കൂളിൽ ചെന്നു. ഒന്നര ആയപ്പോഴത്തേന് എക്സാം തുടങ്ങി. എക്സാമൊക്കെ എഴുതി. അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നാണ് മനസ്സിലായത് ഇതൊന്നും ഒരു ബ്ലോക്കേ അല്ല. അഞ്ചൽ ആയൂർ ആ ഒരു റോഡുണ്ടല്ലോ, M C road, Chadayamangalam Anchal Ayur, എനിക്കത് പ്രോപ്പർ അറിയില്ല. അവിടെ വന്ന് ഒന്നൊന്നര മണിക്കൂർ കിടന്നു. നമ്മുടെ എന്തിനു പറയുന്ന ബ്രെയിൻ കലങ്ങുന്ന രീതിയിലുള്ള ഹോണടിയും ആ ഒരു ബഹളവും ഒച്ച എഴയുന്ന പോലെ എഴഞ്ഞാ എഴഞ്ഞു എന്നുള്ള രീതിയിൽ പതുക്കെ പതുക്കെയാണ് ആ ബ്ലോക്ക് അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര ബ്ലോക്ക് തന്നെ. അപ്പോഴാണ് ഒരു ചേട്ടൻ rambutan വിൽക്കുന്നത് കണ്ടത്. എന്തായാലും സൈഡ് നിർത്തി ആ rambutan കുറച്ച് വാങ്ങിച്ചു. പോയ കിളിയൊക്കെ തലയിൽ തിരിച്ചു വരട്ടെ എന്നും പറഞ്ഞ് ഒരു റിലാക്സേഷൻ. അങ്ങനെ എന്തായാലും ടേസ്റ്റ് ഇൻ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഒരു ചായക്കട കണ്ടു. ഒരു കുറേ ചേച്ചിമാരൊക്കെ നടത്തുന്ന ഒരു കടയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ തീർന്നു. പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ചായയും സുഖിയനും വടയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേന് രാത്രിയായി. വഴിയിൽ നിന്ന് പിന്നെ കുറച്ച് മീൻ മേടിച്ചു. രാവിലെ ഞാൻ ചോറ് മാ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. വന്ന ഉടനെ കാറിൽ നിന്ന് പകുതി കൂടുതൽ rambutan കഴിച്ചു. നല്ല ടേസ്റ്റുള്ള rambutan എന്ന് പറഞ്ഞാൽ അമ്മാതിരി നല്ല മധുരം. ഞാൻ ഇത്രയും ടേസ്റ്റുള്ള rambutan കഴിച്ചില്ല. ഒന്നിൽ പുളിയായിരിക്കും, അല്ലെങ്കിൽ മീഡിയം ഒരു മധുരമായിരിക്കും. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റ്. എന്നിട്ട് മീനൊക്കെ കൊണ്ടുവന്നത് വെട്ടി കഴുകി അത് ഞാൻ ഇതുപോലെ മുളകൊക്കെ തേച്ച് ഒരു ഇങ്ങനെ പതുക്കിയിട്ട് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇന്നത്തെ ദിവസം നല്ലതാണോയെന്ന് വെച്ചാൽ പകുതി നല്ലതും പകുതി മോശമായിരുന്നു. ബ്ലോക്കാണ് മെയിൻ കാരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.